ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നേരത്തെ ചെയ്തിരുന്ന വീഡിയോ തന്നെയാണ്. ലൈവായിട്ടായിരുന്നു വീഡിയോ ചെയ്തിരുന്നത്. നെറ്റ്വർക്ക് ഇഷ്യൂ മറ്റു കാരണത്താൽ തോന്നുന്നു വീഡിയോയ്ക്ക് ക്ലാരിറ്റി കമ്മിയായതുകൊണ്ടാണ് ഒന്നുകൂടി വീഡിയോ ചെയ്യേണ്ടി വന്നത്. 11 70 മുതൽ 74 വരെ 12 എണ്ണം വെച്ചുള്ള സെറ്റാണ്. അതുപോലെ 60 90 മുതൽ 99 വരെയും 12 എണ്ണം വെച്ചാണ് ഉള്ളത്. 65 30 മുതൽ 39 വരെ 6 എണ്ണം വെച്ചുമാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇതിലെ ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ വീഡിയോയിൽ നമ്മുടെ വിന്നർമാരെ എല്ലാം ഓൾറെഡി സെലക്ട് ചെയ്തിരുന്നു. അതിൽ മാറ്റമൊന്നുമില്ല. വീഡിയോയുടെ ക്ലാരിറ്റിക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് പോകാം. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് RC 88 20 48 Cherthala. Second prize RC 20 36 25 Palakkad. Third prize RM 73 25 69 Neyyattinkara. നേരെ 5000-ലേക്ക് കടക്കാം. 5000-ൽ 11 കളം പിടിച്ചിട്ടില്ല. 65 കളവും അതുപോലെ 65 കളവും അതുപോലെ 60 കളവും പിടിച്ചിട്ടില്ല. നേരെ 2000-ലേക്ക് കടക്കാം. 2000-ൽ 11 കളവും 65 കളവും 60 കളവും പിടിച്ചിട്ടില്ല. നേരെ 1000-ലേക്ക് കടക്കാം. 1000-ൽ 11 കളം പിടിച്ചിട്ടില്ല. 65ഉം 60ഉം പിടിച്ചിട്ടില്ല. നേരെ 500-ലേക്ക് കടക്കാം. 500-ൽ 11 73-ന് 500 രൂപ വെച്ച് ഡബിൾ സെറ്റായതുകൊണ്ട് 12,000 രൂപ പ്രൈസ് വീണിട്ടുണ്ട്. പിന്നീടുള്ളത് 60 കളമാണ്. 60 കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് 65 കളമാണ്. 65 36-ന് 500 രൂപ വെച്ച് 6 ടിക്കറ്റിൽ 3000 രൂപ പ്രൈസ് വീണിട്ടുണ്ട്. നേരെ 200-ലേക്ക് കടക്കാം. 200-ൽ 11 കളം പിടിച്ചിട്ടില്ല. 60 10 പിടിച്ചിട്ടുള്ളത്. 65 കളം പിടിച്ചിട്ടില്ല. നേരെ 100-ലേക്ക് കടക്കാം. 100-ൽ 11 07ഉം 11 36ഉമാണ് പിടിച്ചിട്ടുള്ളത്. 60 കളം പിടിച്ചിട്ടില്ല. 65-ൽ 65 07ഉം 65 37 നമ്മുടെ അടുത്തുള്ള നമ്പറാണ്. അതിൽ ഒരു 100 രൂപ വെച്ച് 600 രൂപയും പ്രൈസ് വീണിട്ടുണ്ട്. നമുക്കിനി നേരെ നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് കാരുണ്യ ടിക്കറ്റാണ്. നമ്മുടെ ടിക്കറ്റ് നമ്പർ 05 60 മുതൽ 64 വരെ 6 എണ്ണം വെച്ച്, 34 00 മുതൽ 34 09 വരെയും 6 എണ്ണം വെച്ചാണുള്ളത്. 69 30 മുതൽ 39 വരെ 12 എണ്ണം വെച്ചും 69 70 മുതൽ 74 വരെ 6 എണ്ണം വെച്ചും 96 60 മുതൽ 96 69 വരെ 12 എണ്ണം വെച്ചുമാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ പ്രെഡിക്റ്റ് തുടങ്ങിക്കോളൂ. പ്രെഡിക്റ്റ് ചെയ്യേണ്ടത് ഈ വീഡിയോയിലല്ല ചെയ്യേണ്ടത്, അത് പ്രത്യേകം പറയുന്നു. ഇതിൽ ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും പ്രൈസിന് അർഹനായിരിക്കുന്നതല്ല. ക്ലാരിറ്റി നമ്മൾ ആദ്യം ചെയ്ത ക്ലാരിറ്റി കമ്മിയുള്ള വീഡിയോയിൽ തന്നെ പോവുക, അതിൽ നമ്മുടെ ടിക്കറ്റ് നമ്പർ കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങൾ രണ്ടിലും പോയി ഓൾറെഡി അവർ അതിൽ കമൻറ്റ് ചെയ്ത ആൾക്കാർ ഇതിലും വന്ന് ചെയ്യുമ്പോൾ ആ കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയാണ് പ്രത്യേകം പറയുന്നത്. ഫുൾ വീഡിയോ കാണാതെ ചാടി കയറി നിങ്ങൾ കമൻറ്റ് ചെയ്യാതിരിക്കുക. വീണ്ടും ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങൾ വീഡിയോ ഇതിൽ കണ്ടതിന് ശേഷം നമ്മൾ ഓൾറെഡി ക്ലാരിറ്റി കുറവുള്ള ഒരു വീഡിയോ ആയി പോയതിനാലാണ് വീണ്ടും ഇത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് വീണ്ടും പറയുന്നത്, നിങ്ങൾ അതിൽ തന്നെ പോയി നമ്പർ പ്രെഡിക്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇതിൽ ചെയ്താൽ ഒരു കാരണവശാലും പ്രൈസ് നൽകപ്പെടുന്നതല്ല. അപ്പോൾ നാളത്തെ വീഡിയോയുമായി കാണാം.